അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നടുവേദന ഒരിക്കൽ പോലും വരാതിരിക്കാനും അതുപോലെ നടുവേദന ഉള്ളവരുടെ വേദന മാറാനുമുള്ള ഒരു ഔഷധ പാനീയമാണ്. കൂടെ തന്നെ നമ്മുടെ ശരീരബലവും പ്രതിരോധശേഷിയും കൂടാനും ശരീരത്തിന് നിറം കൂടാനുമൊക്കെയുള്ള ഒരു റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ഈ ഔഷധക്കൂട്ടുകൾ തയ്യാറാക്കാനായി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഉലുവയാണ്. നൂറ് ഗ്രാം ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഉലുവ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. കർക്കിടകത്തിൽ മിക്കവാറും എല്ലാവരും തന്നെ ഉലുവാക്കഞ്ഞി കഴിക്കാറുണ്ട്. ഉലുവാക്കഞ്ഞിക്ക് പകരം ഇങ്ങനെയും ഉലുവ കഴിക്കാം. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നല്ലതുപോലെ കഴുകിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇത് കുതിർക്കാനായി വെക്കണം. ഞാനൊരു ഓവർനൈറ്റ് വെച്ച ശേഷം എടുത്തതാണ്. ഉലുവയെല്ലാം നല്ലതുപോലെ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഉലുവയൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ തേങ്ങാപ്പാലിലാണ് ഈ ഉലുവ വേവിച്ചെടുക്കുന്നത്. ഒരു ചെറിയ തേങ്ങ ചിരവിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത ഒന്നാം പാലും കുറച്ചുകൂടി കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്ത രണ്ടാം പാലും ആക്കി എടുത്തിട്ടുണ്ട്. വലിയ തേങ്ങയൊക്കെ ആണെങ്കിൽ ഒരു പകുതി എടുത്താൽ മതി. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ ആ വെള്ളത്തോടു കൂടി തന്നെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാലിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഈ തേങ്ങാപ്പാല് നമ്മൾ ഉണ്ടാക്കുന്ന രണ്ട് റെസിപ്പികൾക്കും വേണ്ടിയുള്ളതാണ്. കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്ത് ഉലുവയുടെ മുകളിൽ നിൽക്കത്തക്കവണ്ണം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കർ അടച്ചു കൊടുത്ത് മിനിമം ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് പനഞ്ചക്കര ഉരുക്കിയെടുക്കണം. കരിപ്പെട്ടി ചെറുതായി പൊട്ടിച്ചെടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഉരുക്കിയെടുക്കണം. ചക്കരയേക്കാൾ എപ്പോഴും നല്ലത് ഈ പനം കരിപ്പെട്ടി തന്നെയാണ്. ഔഷധക്കൂട്ടുകൾ തയ്യാറാക്കാൻ പനം ചക്കര തന്നെയാണ് ഏറ്റവും നല്ലത്. ഇത് കഴിക്കുന്നതിലൂടെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടുന്നതിനും അനീമിയ ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. ഈ പനഞ്ചക്കര മുഴുവനായിട്ട് നമുക്ക് വേണ്ട, ഇതിന്റെ മൂന്നിലൊന്ന് മാത്രം പൊട്ടിച്ചെടുത്ത് ഉരുക്കിയെടുത്ത ശേഷം അരിച്ചു മാറ്റി വെക്കുക. അഞ്ച് വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കറിന്റെ എയർ മുഴുവനായും പോയ ശേഷം അത് തുറന്നു നോക്കുക. ഉലുവയെല്ലാം നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തേങ്ങാപ്പാൽ ഉലുവ വേവിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതിനി ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന ഔഷധക്കൂട്ടിന് ഇതിനകത്തുള്ള വെള്ളം മാത്രം മതി. തവി കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിന്റെ ചാറ് മുഴുവനായും അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. പെൺകുട്ടികളുള്ള അമ്മമാർ തീർച്ചയായും ഇതുണ്ടാക്കി കൊടുക്കണം. കുട്ടികൾക്ക് വയസ്സറിയുന്ന സമയം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. ഉലുവ വെള്ളത്തിന് കയ്പായതുകൊണ്ട് കുട്ടികൾ കുടിക്കില്ല എന്ന് വിചാരിക്കരുത്. ഇതിങ്ങനെ തേങ്ങാപ്പാലിൽ വേവിച്ചതുകൊണ്ട് ഇതിന്റെ കയ്പ് ഒരുപാട് കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഡ്രിങ്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ കുട്ടികളും കുടിക്കും, എല്ലാവരും കുടിക്കും. നടുവേദന ആർക്കും ഉണ്ടാവില്ല. ഉലുവ പിഴിഞ്ഞെടുത്ത ചാറ് എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലിൽ നിന്ന് ഒരു കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ചേർക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉലുവ കൊണ്ട് ഉണ്ടാക്കിയതാണെന്നേ പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന പനം കരിപ്പെട്ടി ഒരു അരിപ്പയിലൂടെ അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് വേണ്ട മധുരത്തിനനുസരിച്ച് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഷുഗർ കൂടുതലായിട്ടുള്ളവര് ഈ കരിപ്പെട്ടി ഒഴിവാക്കുക. പകരമായിട്ട് ഒരു ഞുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ തേങ്ങാപ്പാലിൽ ഉലുവ വേവിച്ചത് കൊണ്ട് തന്നെ അതിന്റെ കയ്പ് ഒരുപാട് കുറഞ്ഞു കിട്ടും. നമുക്കിത് ഒട്ടും തന്നെ മടുപ്പില്ലാതെ കയ്പില്ലാതെ രുചികരമായി തന്നെ കുടിക്കാൻ പറ്റും. ഇത് പ്രസവിച്ചു കിടക്കുന്നവർക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാം കഴിക്കാൻ പറ്റും. പുരുഷന്മാരും പുറത്തൊക്കെ പോയി ജോലി ചെയ്യുന്നവരല്ലേ, ഒരുപാട് ജോലികളൊക്കെ ചെയ്യുമ്പോൾ നടുവേദന, തോളുവേദന, കൈവേദനയൊക്കെയായി ഒരുപാട് പേർ വിഷമിക്കുന്നുണ്ട്. ഉലുവ വെന്ത ചാറിലുണ്ടാക്കിയ ഈ ഉലുവ പാൽ കർക്കിടകത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു ഡ്രിങ്ക് നമ്മൾ രാത്രിയിലാണ് കഴിക്കേണ്ടത്. ഇത് കുടിക്കുന്ന ദിവസം രാത്രിയിൽ വേറെ ആഹാരം ഒന്നും തന്നെ കഴിക്കരുത്. കാരണം ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് അത്താഴം കഴിക്കരുത് എന്ന് പറയുന്നത്. നമുക്ക് ശരീരവേദനകൾ വരുമ്പോൾ വെറുതെ പെയിൻ കില്ലർ വാങ്ങി കഴിക്കാതെ ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ഉലുവാപ്പാൽ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് ജീവിതത്തിൽ നടുവേദന ഉണ്ടാവില്ല. ഇതൊക്കെ ആദ്യമായി വയസ്സറിയിക്കുന്ന കുട്ടികൾക്കും പീരീഡ് ടൈമിലും പാല് കൊടുക്കുന്ന അമ്മമാർക്കും അതുപോലെ തന്നെ നടുവേദന ഉള്ളവർക്കും ശരീരവേദന ഉള്ളവർക്കും നടുവേദന വരണ്ടെന്ന് ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ഡ്രിങ്കാണ്. ഒരു പ്രാവശ്യം മാത്രം ഉണ്ടാക്കി കഴിച്ചാൽ മതി. നമ്മൾ പാല് പിഴിഞ്ഞെടുത്ത ഈ ഉലുവ കളയരുത്. ഇതുകൊണ്ട് നമുക്ക് കഞ്ഞി ഉണ്ടാക്കി കഴിക്കാം. ഞാൻ ഇതുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കാനായി പൊടിയരിയാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം പൊടിയരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. നമ്മൾ ഏതരി വേവിക്കാൻ എടുക്കുമ്പോഴും ഇതുപോലെ തന്നെ അഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ച ശേഷം എടുക്കുന്നതാണ് നല്ലത്. അരിയുടെ മുകളിൽ എന്തെങ്കിലും മായമോ കളറോ ഒക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറിക്കിട്ടാൻ സഹായിക്കും. ഇതുപോലെ അഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെച്ച ശേഷം ഉപയോഗിക്കാൻ എടുത്താൽ ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കുക. ഇനി ഇത് നമ്മൾ ആ ഉലുവ വേവിച്ച കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഉലുവ ചേർത്ത് കൊടുക്കുക. നൂറ് ഗ്രാം ഉലുവയായിരുന്നു ഞാൻ ആദ്യം വേവിച്ചെടുത്തത്. ഇരുന്നൂറ് ഗ്രാം അരിക്ക് ഇതിന്റെ പകുതി മാത്രം മതി. ബാലൻസ് വന്ന ഉലുവ ഒരു പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ പിറ്റേ ദിവസവും നമുക്ക് ഇതുപോലെ തന്നെ കഞ്ഞി ഉണ്ടാക്കി കഴിക്കാം. ഇനിയും വേണ്ടത് ഒരു സ്പൂൺ ആശാളിയാണ്. ആശാളി ഒന്ന് കഴുകിയെടുക്കണം. ഇതുപോലെ ഒരു അരിപ്പയിൽ വെച്ച് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ നമുക്കത് കോരിയെടുക്കാൻ പറ്റില്ല. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന രണ്ടാം പാലിന്റെ ബാലൻസ് ഉള്ളത് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ അരി വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. കുക്കർ അടച്ചു കൊടുത്ത് ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക.
നോമ്പിലൊക്കെ നമ്മൾ ഇതുപോലെ കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇതുപോലെ തേങ്ങാപ്പാലിലല്ല, നമ്മൾ വെള്ളത്തിലാണ് അരി വേവിച്ചെടുക്കുന്നത്. ഇതുപോലെ തേങ്ങാപ്പാലിൽ അരി വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അഞ്ച് വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് അതിന്റെ എയർ എല്ലാം പോയ ശേഷം തുറന്നു നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. അരി നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഉലുവ കുറച്ചുകൂടി വെന്ത് കിട്ടിയിട്ടുണ്ട്. കർക്കിടക മാസത്തിൽ ഉറപ്പായും ഇങ്ങനെ ഒരു കഞ്ഞി ഉണ്ടാക്കി കഴിക്കണം. അസുഖങ്ങൾ വരാതെ നോക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാലിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇത് വേവിച്ച അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഉലുവാപ്പാൽ ഉണ്ടാക്കാൻ എടുത്തിട്ട് ബാലൻസ് മാറ്റി വെച്ച ഒന്നാം പാലാണ്. നമുക്ക് എത്ര തിക്കായിട്ടാണോ ഈ കഞ്ഞി വേണ്ടത് അതിനനുസരിച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ചൂടുള്ള വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. ഒന്നാം പാല് ചേർത്ത് കൊടുത്ത് തിളപ്പിക്കരുത്, ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഒട്ടും തന്നെ കയ്പില്ലാത്ത ഉലുവ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. നമ്മുടെ രോഗപ്രതിരോധ ശേഷിയും ശരീരബലവുമെല്ലാം വളരെയധികം കുറഞ്ഞു നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ് കർക്കിടകം. നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിരിക്കുന്ന ഈ ഒരു സമയം രോഗങ്ങൾ പെട്ടെന്ന് തന്നെ പിടിവരാൻ സാധ്യതയുണ്ട്. ഈ കാലാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യം കിട്ടാൻ ഇതുപോലുള്ള കഞ്ഞികളൊക്കെ ഉണ്ടാക്കി കഴിക്കുക. വിശപ്പിനെ പെട്ടെന്ന് തന്നെ കൺട്രോളിലാക്കാൻ സഹായിക്കുന്നതാണ് ഉലുവ. ഇത് ഫാറ്റി ലിവർ കുറയാനും സഹായിക്കുന്നു. പതിവായി ഉലുവ കുതിർത്ത് വേവിച്ച് കഴിച്ചാൽ വൃക്കയിൽ കാൽസ്യം ഓക്സിഡന്റ് ഫോം ചെയ്യുന്ന ടെൻഡൻസി ചെറുക്കുകയും വൃക്കയിൽ കിഡ്നി സ്റ്റോൺ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഉലുവയിൽ ധാരാളം അയണും പ്രോട്ടീനും അടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഷുഗർ കുറയാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഉലുവയെന്ന്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും വെയിറ്റ് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. തൈറോയിഡ് ഉള്ളവർക്കും പി സി ഒ ഡി ഉള്ളവർക്കും ഒക്കെ കഴിക്കാവുന്ന ഒന്നാണ് ഉലുവ. തൈറോയിഡിന്റെയും പാൻക്രിയാസിന്റെയും ഒക്കെ ഫംഗ്ഷനെ ക്രമപ്പെടുത്താൻ വളരെ നല്ലതാണ്. ഉലുവ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയം അത് കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തോടു കൂടി തന്നെ വേവിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഷുഗർ കൂടുതലായിട്ടുള്ളവർ കരിപ്പെട്ടി ചേർക്കരുത്. പഞ്ചസാര പോലെ തന്നെ ശർക്കരയും കരിപ്പെട്ടിയും എല്ലാം ഷുഗറുകാർക്ക് നല്ലതല്ല. അതുപോലെ തന്നെ കർക്കിടക മാസത്തിലെ രോഗങ്ങളെ ചെറുക്കാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ശരീരവേദനകൾ വരാതിരിക്കാനുമുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കാണ് ഉലുവാപ്പാൽ. നടുവേദന വരാതിരിക്കാൻ ആഗ്രഹമുള്ളവർ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുക. ഇത് ഒറ്റ വലിക്ക് കുടിക്കരുത്. ഇതുപോലുള്ള ഹെൽത്തി ഡ്രിങ്കുകൾ മാത്രമല്ല, നമ്മൾ പച്ചവെള്ളം കുടിച്ചാൽ പോലും ഒറ്റ വലിക്ക് കുടിക്കരുത്. നിർത്തി നിർത്തി സാവധാനം മാത്രം കുടിക്കുക, അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മൾ ഉലുവ തേങ്ങാപ്പാലിലാണ് വേവിച്ചത്. അതുകൊണ്ട് ഒട്ടും തന്നെ കയ്പില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള രണ്ട് റെസിപ്പിയും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.